വടക്കാഞ്ചേരിയിൽ തദ്ദേശ തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിന്റെ ചൂടേറുന്നു. സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി യു ഡി എഫ് രംഗത്ത്. വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിൽ നടന്ന സ്ഥാനാർത്ഥി പ്രഖ്യാപനം നിയോജക മണ്ഡലം assembly core committee chairman Joseph Chalissery master ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി ജി ജയദീപ് അധ്യക്ഷത വഹിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ ബി ജെ പിയും എൽ ഡി എഫും സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയിരുന്നു. യു ഡി എഫ് സ്ഥാനാർത്ഥി പ്രഖ്യാപന ചടങ്ങിൽ ഡി സി സി സെക്രട്ടറിമാരായ K Ajith Kumar, Shahida Rahman, P G Jayadeepa, P J Raju, Jijo Kurian, N R Satheesan, മറ്റ് നേതാക്കളായ S A A Azad, P N Vaishakha, M H Shanavas, C H Harish തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. സ്ഥാനാർത്ഥികളെ പ്രവർത്തകർ ഷാൾ അണിയിച്ച് ആശംസകൾ നേർന്നു.
നഗരസഭയിലേക്ക് മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന ഒരു ധന്യ മുഹൂർത്തത്തിലാണ് നാം ഇവിടെ ഇരിക്കുന്നത്. ഇവിടെ എത്തിച്ചേർന്ന എല്ലാ നേതാക്കളെയും സഹപ്രവർത്തകരെയും ആദ്യമായി സ്നേഹവും അഭിവാദ്യം ചെയ്യുന്നു. ഈ സമയത്ത് എന്റെ മനസ്സിൽ ഓർമ്മ വരുന്നത് പ്രിയപ്പെട്ട ശ്രീ സി എൻ ബാലകൃഷ്ണൻ. അദ്ദേഹം നമ്മുടെ എം എൽ എ ആയിരുന്നു. ആ കാലഘട്ടത്തിൽ അദ്ദേഹം മന്ത്രിയുമായിരുന്നു. വടക്കാഞ്ചേരി പഞ്ചായത്തിനെ നഗര നഗരസഭയായി ഉയർത്താൻ പരിശ്രമിച്ച, ഏറ്റവും കൂടുതൽ അധ്വാനിച്ച, വലിയ പ്രതീക്ഷയോട് അധ്വാനിച്ച നേതാവായിരുന്നു ശ്രീ സി എൻ ബാലകൃഷ്ണൻ.